ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് ഒരു മനുഷ്യൻ ജീവൻ കവർന്നെടുത്ത നിന്നെ എന്താണ് നാട്ടുകാർ വിളിക്കേണ്ടത്? കുടുംബത്തിന്റെ ആകെ ആശ്രയമായിരുന്ന ഒരാളുടെ ജീവൻ വെറും എഴുപത്തിരണ്ട് രൂ എഴുപത്തിരണ്ടായിരം രൂപ പറ്റിച്ച് എടുത്ത് അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടപ്പോൾ അഫ്സൽ എന്ന ഈ ചെറുപ്പക്കാരന് എന്ത് ലാഭമാണ് ഉണ്ടാക്കാൻ കഴിഞ്ഞത്? കുടുംബത്തിന്റെ ഈ തോരാത്ത കണ്ണീരിന് പകരം വയ്ക്കുവാൻ ഈ ഒരു ആയുസിൽ മറ്റ് എന്ത് നൽകി സമാധാനിപ്പിക്കുവാൻ കഴിയും? ഒരുപക്ഷെ നാളെ താങ്കൾ ഇവർക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു നൽകിയെന്ന് വരാം. നിയമയുദ്ധങ്ങളിലൂടെ ഒരുപക്ഷെ അവർ ആ പണം തിരിച്ചു പിടിച്ചെന്നിരിക്കാം. എന്നാലും ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ട അവരുടെ ജീവിത മാർഗമായിരുന്ന, അവരുടെ ഏക ആശ്രയമായിരുന്ന, നാട്ടുകാരുടെ മുന്നിൽ ഒരു പുഞ്ചിരിയുമായി മാത്രം പ്രത്യക്ഷപ്പെട്ടിരുന്ന ഷാജികുമാർ എന്ന ഉണ്ണി ചേട്ടനെ ഈ നാട്ടുകാർക്ക് മറക്കാൻ കഴിയുമോ? താങ്കൾ നൽകിയ, താങ്കൾക്ക് പണത്തിന് ആവശ്യമുണ്ടായിരുന്നു എങ്കിൽ സുമനസുകളായ ധാരാളം നാട്ടുകാർ ഈ പ്രദേശത്തുണ്ടായിരുന്നു. താങ്കളൊന്ന് പറ അറിയിച്ചിരുന്നു എങ്കിൽ താങ്കൾക്ക് വേണ്ടുന്ന പണം അവർ തന്ന് താങ്കളെ സഹായിക്കുമായിരുന്നു. താങ്കളുടെ നഷ്ടക്കച്ചവടത്തിൽ ബലിയാടാക്കുകയായിരുന്നു ഈ മനുഷ്യ ജീവ ജീവനെ. തന്റെ എല്ലാ അച്ഛനെ പോലെയും പുത്രനെ പഠിപ്പിച്ച് നല്ല ഒരു നിലയിലെത്തി എത്തിക്കുവാൻ വേണ്ടി അഹോരാത്രം പണിയെടുത്ത ഒരു മനുഷ്യനെയാണ് താങ്കൾ ചതിച്ച് വഞ്ചിച്ച് കൊല കൊലപ്പെടുത്തിയത്, അതായത് മരണത്തിലേക്ക് തള്ളിവിട്ടത്. താങ്കൾ ഒരു പക്ഷേ വിദേശ രാജ്യത്ത് ഇപ്പോഴും സുഖലോലുപനായി കഴിയുന്നുണ്ടാകാം. ഈ ഒരു കുടുംബത്തിന്റെ കണ്ണീര് കൊണ്ട് താങ്കൾ എവിടെയെങ്കിലും എത്തിച്ചേരുമോ എന്നത് താങ്കൾ മനസ്സിലാക്കണം. ഈ സംഭവം നടന്ന്, അതായത് മൂന്ന് മാസത്തിനു മുമ്പ് ഈ കുടുംബം മകന് ജോലിക്കായി താങ്കളെ സമീപിച്ചു. താങ്കൾ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് താങ്കൾക്ക് ആ വിസ താങ്കളുടെ കയ്യിൽ അധികമുണ്ട്, അതായത് വിസ ആർക്ക് വേണമെങ്കിലും നൽകാം എന്നുള്ളൊരു പ്രചരണം നാട്ടിലുണ്ടായിരുന്നു. അഫ്സൽ എന്ന താങ്കളെ സമീപിച്ചാൽ ആർക്കും വിസ ലഭിക്കുമായിരുന്നു. ആ ഒരു കാഴ്ചപ്പാടിലാണ് ഈ ഷാജികുമാർ എന്ന ഈ മനുഷ്യൻ താങ്കളെ സമീപിക്കുന്നത്. താങ്കൾ അദ്ദേഹത്തെ ബോധപൂർവം കബളിപ്പിക്കുകയായിരുന്നു. കിടപ്പാടം ഉൾപ്പെടെ പണയം വെച്ച് ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ് താങ്കൾക്ക് നൽകിയത്. തന്റെ മെക്കാനിക്കൽ എഞ്ചിനീയർ പാസ്സായ തന്റെ മകന് വിദേശത്ത് മനോഹരമായ ഒരു ജോലി, അതായത് നല്ല ഒരു ജോലി തരപ്പെടുത്തി നൽകാമെന്നും തന്റെ കൈവശം വിസയുണ്ട് എന്നും ഇവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ സംഘടിപ്പിക്കുന്നത്. വിസയ്ക്ക് ഡേറ്റുകൾ മാറി മാറി പറയുമ്പോഴാണ് ഈ കുടുംബം അറിയുന്നത് താങ്കൾ ചതിയിലകപ്പെട്ടു. ആകെ ഉണ്ടായിരുന്ന കിടപ്പാടം, ഭാര്യ, മകൻ എന്ന തന്റെ ഇതുവരെയുള്ള സ്വസ്ഥമായ ജീവിതത്തിന് ഭംഗം നേരിട്ടിരിക്കുന്നു. ഇനി തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു അവസ്ഥയിലേക്ക് ആ മനുഷ്യനെ കൊണ്ട് എത്തിച്ചത് താങ്കളാണ് എന്നത് താങ്കൾ മറക്കരുത്.
സംഭവവുമായി ബന്ധപ്പെട്ട് കട ചിതറ പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതിയുമായി എത്തി. ഭാര്യയും ഭർത്താവും നൽകിയ പരാതി പരിശോധിച്ചിട്ട് എസ് ഐ തെളിവുണ്ടോ എന്ന് ചോദിച്ചു എന്നാണ് ഇവർ ആരോപണമായി ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം ആത്മഹത്യ ചെയ്ത സ്ഥലത്ത് നിന്ന് ഇദ്ദേഹത്തിന് മരിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് കാരണം കാട്ടി ഒരു കുറിപ്പ് ലഭിച്ചിരുന്നു. ഈ കുറിപ്പ് പോലീസിന് കൈമാറിയിട്ടും പോലീസ് ഇതുവരെയും ഒരു ചെറു വിരൽ പോലും ഈ സംഭവത്തിൽ അനക്കാൻ തയ്യാറായില്ല എന്നത് വളരെ ഖേദകരമായ ഒരു സംഭവമായി തന്നെ നിൽക്കുന്നു. ഈ കുടുംബത്തിന് നീതി ലഭിക്കണം. ഈ കിഴക്കും ഭാഗം പ്രദേശത്തെ നാട്ടുകാരെല്ലാം ഈ കുടുംബത്തോടൊപ്പം അണിചേർന്നിട്ടുണ്ട്. അവർ ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ രൂപീകരിച്ച് സമര പരിപാടിയുമായി മുന്നോട്ട് പോകുവാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഈ കുടുംബത്തിന് നീതി ലഭിക്കണം. ഏത് രീതിയിലുള്ള നീതി ലഭിക്കും കുടുംബത്തിന്? കുടുംബത്തിന്റെ ഏക അത്താണിയും ആശ്രയവുമായിരുന്ന ആൾ മരണപ്പെട്ടിരിക്കുന്നു. അതായത് ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിച്ചിരിക്കുന്നു, ജീവിതം അവസാനിപ്പിച്ചിരിക്കുന്നു. ഇതിന് എല്ലാം അഫ്സൽ എന്ന ഒരു ചെറുപ്പക്കാരനാണ് കാരണക്കാരൻ. ഇവൻ നിയമത്തിന് മുന്നിൽ വന്നേ മതിയാകൂ. അതിനു വേണ്ടിയുള്ള പ്രാരംഭ നടപടികളൊക്കെ ആ സ്വീകരിക്കും എന്ന് തന്നെയാണ് അവസാന നിമിഷവും പോലീസ് പറയുന്നത്. കൊട്ടാരക്കര ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ സംഭവത്തിൽ ഇടപെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ശക്തമായ തീരുമാനമെടുക്കും എന്ന വിവരമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
എൻ്റെ ഭർത്താവ് മരണപ്പെട്ട്. കാരണമെന്ന് പറഞ്ഞാൽ എൻ്റെ മോനെ മോനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞാണ്, അതായത് കുഞ്ഞു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ മോനാ. അപ്പോൾ അവന് നല്ലൊരു വിസ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഈ അഫ്സൽ എൻ്റെ ഭർത്താവിന് മുമ്പേ വരുന്നത്. അപ്പം നല്ലൊരു വിസ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വിചാരിച്ചു, ആ എൻ്റെ മകൻ രക്ഷപ്പെടുമല്ലോ എന്ന് വിചാരിച്ചാണ് ആ ഈ പൈസ കൊടുക്കുന്നത്. മൂന്ന് മാസത്തിന് മുന്നെയാണ് ഈ ഒരു ഒന്നേ മുക്കാൽ ലക്ഷം രൂപ ഈ അഫ്സലിനെ കൊടുക്കുന്നത്. അപ്പൊ അഫ്സൽ ഈ പൈസ കൊടുക്കുമ്പം ആരും അറിയരുത് ആ എന്നുള്ളത് അണ്ണനോട് പ്രത്യേകം പറഞ്ഞിരുന്നെന്നാണ് പിന്നീടാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ഈ പൈസ അദ്ദേഹം കൈപ്പറ്റുകയും കൊണ്ടുപോവാം കൊണ്ടുപോവാന്ന് നൂറ് വാഗ്ദാനങ്ങൾ പറയുകയും ചെയ്തു. ഇതിൽ കേട്ട് ഇതിലാണ് അണ്ണൻ വിശ്വസിച്ചത്. ആ പുള്ളിയെ നന്നായിട്ട് പറഞ്ഞ് പറ്റിച്ച് ഈ പൈസ പുള്ളി കയ്യിലാക്കി. അപ്പൊ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോ നമ്മൾ ചോദിച്ചു, എന്താ മോന് കൊണ്ടുപോകാൻ ഇത്ര താമസം? അപ്പൊ അതാണ് ഇതാണ് മറ്റേതാണെന്ന് മറിച്ചാണെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എനിക്കൊരു സംശയം പോലെ തോന്നി. ഞാൻ പറഞ്ഞു, അണ്ണാ നമുക്ക് അഫ്സലിന്റെ വീട് വരെ പോവാം, എന്താണ് ഏതാണ് നമുക്ക് അറിയണ്ടേ, നമ്മളെ നമ്മളെ പൈസ എങ്ങാനും നമ്മ പറ്റിക്കോ എന്ന് വിചാരിച്ച് ഞാൻ അവന്റെ വീട് തിരക്കി പോയി. അപ്പൊ ചിങ്ങേരി ഇറങ്ങി പന്തളമുക്കിലാണ് അവന്റെ വീടെന്ന് പറഞ്ഞു. ഞാൻ ചിങ്ങേരി ഇറങ്ങി ചിങ്ങേരി ഇറങ്ങി അവന്റെ വീട് തിരക്കാൻ തുടങ്ങിയപ്പോഴേ ആൾക്കാർ ചോദിച്ചു, നിങ്ങളെ എത്ര പറ്റിച്ചു എന്നാണ് ചോദിച്ചത്. ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ പറയുന്നേ? ആ അപ്പൊ പറഞ്ഞു, ആ ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ പറയുന്നേ? ആ അത് ഒരു കൂട്ടർ അങ്ങോട്ടും അങ്ങോട്ടും ഒരു കൂട്ടർ വന്ന് കരഞ്ഞു വിളിച്ച് പോയിട്ടുണ്ട്. നിങ്ങളെ എങ്ങനെ കൊച്ചെ ഇത്ര പറ്റിച്ചത്? ഏ നിങ്ങൾ ഇത്ര മണ്ടരായി പോയാ എന്നൊരു ചോദ്യം ചോദിച്ചു. എനിക്ക് അവിടെ അറിയാൻ പറ്റുന്നത് ഒന്നൊന്നര മാസത്തിന് മുന്നേ അവൻ വീടൊക്കെ പൂട്ടിക്കെട്ടി അവിടുന്ന് പോയിട്ടുണ്ട്. ശരിക്കും ഒരു തട്ടിപ്പ് വീരനാണെന്ന് അപ്പോഴാണ് ഞാൻ അറിയണത് തന്നെ.
പിന്നെ നമ്മൾ എന്താ ചെയ്യണം? ഈ വിഷമം സഹിക്കാൻ വയ്യ. ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ അണ്ണനോട് പറഞ്ഞു, അണ്ണാ നമ്മൾ പൂർണ്ണമായും തട്ടിച്ച് നമ്മളെ തട്ടിച്ച് എന്നുള്ളൊരു വിഷമം നമ്മൾ ഇരുന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞു, അണ്ണാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം. ആ അത് കൊടുക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് അഫ്സലിനെ വിളിക്കട്ടെ. വിളിക്കുമ്പോഴേക്ക് അവൻ ഫോണൊക്കെ ബ്ലോക്ക് ചെയ്ത് പൂർണ്ണമായും അവൻ പൈസ കൊണ്ട് മുങ്ങി. ആരാരും അറിയാതെ അവൻ ഗൾഫിൽ പോവുകയും അണ്ണനെ തട്ടിച്ച് ആ പൈസ ചോദിക്കുമ്പോഴൊക്കെ അവൻ തരാന്ന് പറയും, പിന്നെ അവൻ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ആയി മാനസികമായ വിഷമം. അതായത് പൈസ ഞങ്ങള് ഞങ്ങളെ കയ്യിലുണ്ടതല്ല, നമ്മൾ അഞ്ച് സെന്റും കിടക്കാടും സഹകരണ ബാങ്കിൽ പോയി കൊണ്ടുവച്ചാണ് ആ പൈസ ഞങ്ങൾ കൊടുക്കുന്നത് തന്നെ. ഇപ്പൊ നമ്മളെ കിടക്കാടവും പോയി, എന്റെ ജീവിതം നശിപ്പിച്ച് അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഒരു കുടുംബത്തിനും അങ്ങനെ ഒരു ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഈ അഫ്സൽ ഒരു ഒരു മനുഷ്യനും ചതിക്കരുത് ഇനി മേലിൽ. അവന് തക്കതായ ശിക്ഷ കൊടുക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ആഗ്രഹമൊന്നല്ല, ഒരു കുടുംബത്തിന്റെ തീരെ ദുഃഖത്തിലേക്ക് ആക്കിയതാണ്. അത് ചെയ്തു തരണം എനിക്ക് എന്തായാലും.
മൂന്ന് മാസം മുമ്പാണ് ഇങ്ങനെ ഒരു അഫ്സൽ എന്ന് പറയുന്ന ഒരാൾ അച്ഛൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. അച്ഛന് നല്ല രീതിക്ക് അറിയാം. പുള്ളിയുടെ കൂടെ വർക്ക്ഷോപ്പിലൊക്കെ പണ്ട് നിന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഇടയ്ക്ക് കുറച്ച് നാൾ മുമ്പ് ഗൾഫിലൊക്കെ പോയ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞായിരുന്നു. പുള്ളിയുടെ കയ്യിൽ ഇങ്ങനെ വിസയുണ്ട്, അത് പോവാം, പുള്ളി ഇങ്ങനൊരു ഇതിൽ വർക്ക് ചെയ്യുന്നു, ബാങ്കിലെന്തോ വർക്ക് ചെയ്യുന്നുണ്ട് അവിടെ, അങ്ങനെ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് തിരക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി എല്ലാം പിന്നെ അച്ഛനായിരുന്നു. എനിക്കും അങ്ങനൊരു വിസയിൽ ആര് പരിചയമൊന്നും ഇല്ലാത്തത് കൊണ്ടൊരു പോകാനായിട്ടൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞ് അതെങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരനല്ലേ, എനിക്ക് അടുത്തറിയാവുന്ന അത്ര അടുത്തറിയാവുന്ന ഒരാളല്ലേ, മോൻ പോ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു ഓക്കെ എന്നാൽ ശരി പോവാം എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു. പിന്നെ എല്ലാ അച്ഛനായിരുന്നു പൈസയൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞ് പിന്നെ രണ്ട് ഗഡുവായിട്ട് പൈസ എല്ലാം കൊടുത്തായിരുന്നു. അതിനുശേഷം പുള്ളി എന്നെ ഒരു ഒരു ദിവസം വിളിക്കുകയൊക്കെ ചെയ്തു. അച്ഛനിങ്ങനെ പറഞ്ഞത് ഞാൻ ഇതുവരെ പുള്ളിയെ കണ്ടിട്ട് പോലും ഇല്ല, അപ്പോൾ ഒരു ദിവസം കാണിക്കാം, ഒരു ദിവസം വീട്ടിലൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല. ഒരു ദിവസം രാത്രി പുള്ളി ഇങ്ങോട്ട് അങ്ങോട്ട് അച്ഛൻ ഒരു കുറേ പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴത്തേക്ക് പുള്ളി ഒരു പ്രാവശ്യം ഇങ്ങോട്ട് വിളിച്ച് അപ്പോൾ എൻ്റെ തന്നു. തന്നിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എൻ്റെ കൂടെ തന്നെ വരാം, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, അവിടെ ചെന്ന് നമുക്ക് പല കമ്പനിയിലും പുള്ളിക്ക് ഇതുണ്ട്, റെസ്യൂം എല്ലാം കൊടുത്തിട്ടുണ്ട്, അവിടെ ഒന്ന് ചെന്നൊരു ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിയുമ്പോൾ തന്നെ മോനെല്ലാം മനസ്സിലാവും, എല്ലാം റെഡിയാണ് അവിടെ എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ തന്നു. അതിനുശേഷം രണ്ടാമത്തെ ഗഡുവൊക്കെ അച്ഛൻ പൈസ എല്ലാം കൊടുത്തു. അതും ഇവിടെ ആരെയും അറിയിച്ചൊന്നുമില്ല. മൂത്തച്ഛനൊക്കെ ചെല്ലാമെന്ന് പറഞ്ഞായിരുന്നു. അതിനുശേഷം മൂത്തച്ഛനെ വിളിക്കാതെ ഒരു ദിവസം അങ്ങ് കൊടുത്തു പൈസ. അപ്പോൾ ഞാൻ ഓഫീസിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കാണ് അച്ഛൻ പറഞ്ഞ എല്ലാം കൊടുത്തിട്ടുണ്ട്, ഇനി കുഴപ്പമൊന്നുമില്ല, ഒരു മൂന്നാലഞ്ച് ദിവസത്തിനകത്ത് എല്ലാം റെഡിയാവും എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി പറയാണ് അവിടെ എന്തോ വിസയുടെ ഒരു ഇഷ്യൂ ഉണ്ട് ദുബായിൽ, കയറി പോകാനായിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തവർ കയറി പോകാനായിട്ടൊരു ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ പുള്ളി കയറിപ്പോയാൽ ഉടനെ എല്ലാം റെഡിയാക്കിയിട്ട് വിസ എല്ലാം അയച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അച്ഛൻ പറഞ്ഞു, വീട്ടിൽ വന്നപ്പോഴത്തേക്കും പറഞ്ഞു. അപ്പോൾ നമുക്കൊരു സംശയമായി, പുള്ളി അങ്ങനെ കയറിപ്പോയാൽ എങ്ങനെയാ, എന്തെങ്കിലും പ്രോമിസറി നോട്ടോ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉറപ്പ് തന്നിട്ട് തന്നെ പോകുന്നതെന്ന് വെച്ചപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു രണ്ട് ലക്ഷമൊന്നും പുള്ളിക്കൊന്നുമല്ല. അങ്ങനെ നമ്മളടുത്ത് ഒരു ദേഷ്യപ്പെട്ടു, പുള്ളിക്ക് അങ്ങനെയുള്ള ചതിക്കുന്ന ഒരാളോ ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനങ്ങ് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ഉറപ്പായി പുള്ളി അങ്ങനെ ഉള്ളൊരാളല്ലായിരിക്കും എന്ന് അച്ഛൻ അത്ര ഉറപ്പ് പറയുന്നതുകൊണ്ട് തന്നെ. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേ അച്ഛൻ പറഞ്ഞത് പുള്ളി പോയി, പിറ്റേ ദിവസം പുള്ളി പോയി. പോയ ഉടനെ ഒരു വോയിസ് ഒക്കെ കേൾപ്പിച്ചു തന്നായിരുന്നു. പന്ത്രണ്ടാം തീയതിക്കകത്ത് പുള്ളിക്ക് എവിടെന്നോ പൈസ അറേഞ്ച് ചെയ്ത് തരും, മലപ്പുറത്ത് നിന്ന് ആരോ കൊണ്ടുതരും, കൊണ്ടുവരുമ്പോഴത്തേക്ക് അച്ഛനെ വിളിക്കും, അച്ഛൻ്റെ നമ്പരെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് വിശ്വസിച്ച് അങ്ങിരിക്കുന്നു. പിന്നെ ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞു, പതിനാലാം തീയതി ആയപ്പോഴത്തേക്കാണ് അച്ഛന് അച്ഛനൊരു വിഷമമൊക്കെ ആയി. പിന്നെ അമ്മ അമ്മയുടെ രീതിയിൽ അമ്മയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ കടയ്ക്കാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അംഗൻവാടിയുടെ അടുത്തുള്ള ആളുടെ അടുത്ത് എല്ലായിടത്തും തിരക്കി തുടങ്ങിയത്. തിരക്കി തുടങ്ങിയപ്പോഴത്തേക്കാണ് എന്തോ ഒരു സംശയം പോലെ പുള്ളിയുടെ സ്ഥലത്തൊക്കെ ചെന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ പറ്റി പറ്റിക്കുന്ന ഒരാളാണ് എന്നെല്ലാം മനസ്സിലായത്. അപ്പോൾ അതിനുശേഷം അച്ഛൻ പറയുന്നുണ്ട് പുള്ളി അങ്ങനെ ഒരാളൊന്നും അല്ല എന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്ത് ദേഷ്യപ്പെട്ടു. അപ്പോൾ പറഞ്ഞു പുള്ളിയും പുള്ളിയുടെ വൈഫും രണ്ട് മക്കളും ഒക്കെ ആയിട്ടാണ് വന്നത്, അപ്പോൾ അങ്ങനെ പറ്റിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു ധൈര്യത്തിന് ഒരു കേസ് കൊടുക്കാം, പുള്ളി എവിടെയാണെന്ന് പോലും ഇപ്പോൾ അറിയാൻ വയ്യ, ബ്ലോക്ക് ചെയ്തു എന്നോ വേറെ ആരെങ്കിലും ഫോണിൽ നിന്ന് മെസ്സേജ് ഇടുമ്പോൾ ഒരു നീല ടിക്ക് വീഴും, പിന്നീട് അവരെ ഫോണും എടുക്കാതായി, മെസ്സേജ് അയക്കുന്നൊന്നും കിട്ടാതെയായി. അപ്പോഴാണ് നമുക്ക് സംശയം തോന്നി പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കാന്ന് പറഞ്ഞ് മൂത്തച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോഴത്തേക്ക് പുള്ളിയുടെയും പുള്ളിയുടെ വൈഫിൻ്റെയും പേരിലാണ് കേസ് കൊടുത്തത്, വൈഫും ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ തിരിച്ച് വൈഫ് വിളിക്കുന്നത്, നമ്മൾ വൈഫിനെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ പറഞ്ഞു അവർ പറഞ്ഞ് ഒന്നും അറിയാൻ വയ്യ, എന്നാ കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. കിഴക്കും ഭാഗത്ത് നിന്നാണെന്ന് പറഞ്ഞപ്പോഴേ അവർ കട്ട് ചെയ്തു. പിന്നീട് ആ കേസ് കൊടുത്തപ്പോഴത്തേക്ക് അവർ തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു എന്ത് തെളിവാണുള്ളത്, ഞാനല്ല വണ്ടിക്കകത്തിരുന്നത്, നിങ്ങൾക്ക് എന്ത് തെളിവാണുള്ളത്. അവരുടെ ഫോട്ടോ ഒക്കെ കാണിച്ചപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു അത് തന്നെയാണ്, അവർ തന്നെയാണ് ഇരുന്നതെന്നൊക്കെ അച്ഛൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാനല്ല എന്നൊക്കെ അവർ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നത്, ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് ഞാൻ പൈസ കൊടുത്തത്, ഞാനും അഫ്സലുമായിട്ടൊരു ബന്ധവും ഇല്ല ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ അത്രയ്ക്ക് എന്താണ് ഇപ്പോൾ കള്ളം പറ്റി എന്നുള്ളൊരു ചിന്തയിലായിരുന്നു അച്ഛൻ. അതിനുശേഷമാണ് അച്ഛൻ ഒത്തിരി ഒന്ന് സൈലന്റ് ആയത്. അച്ഛൻ രണ്ടാമത് പൈസ കൊടുക്കുന്ന അടുത്ത്, ആദ്യം പൈസ കൊടുത്ത അടുത്ത് വെച്ചിട്ട് ഒരു സി സി ടി വിയുടെ ഒരു ഇതുണ്ടായിരുന്നു ഒരു കടയുടെ ഇതിൽ. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു അച്ഛന്. അപ്പോൾ അവിടെ പോയി ചെക്ക് ചെയ്ത് പിറ്റേ ദിവസമൊക്കെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അവിടെ നിന്നൊന്നും കിട്ടത്തില്ല. ഈ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അവിടുത്തെ ഇതെല്ലാം മാറിപ്പോകും. അപ്പോൾ അതും കൂടെ വന്നപ്പോഴത്തേക്കാണ് ഒരു ദിവസം അച്ഛൻ രാത്രി വന്നപ്പോഴത്തേക്ക് ഇതറിഞ്ഞപ്പോഴത്തേക്ക് ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിറ്റേ ദിവസം ഈ മരണപ്പെടുന്നതിന് മുമ്പ് ആ ദിവസവും നമ്മളിങ്ങനെ സംസാരിച്ച് രാവിലെയൊക്കെ സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സംസാരിച്ച് അച്ഛൻ ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഇറങ്ങി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ് വീടൊക്കെ അങ്ങ് കൊടുക്കാം, കൊടുത്തു കഴിഞ്ഞാൽ ഒരു തുക കിട്ടുമല്ലോ, അതിൽ നിന്ന് നമുക്ക് ഈ ബാങ്ക് ലോണും അടച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് സ്ഥലം അങ്ങനെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഹൗസ് ലോൺ എന്തെങ്കിലും എടുത്തൊരു വീട് വയ്ക്കാം, അത് നമുക്ക് പതുക്കെ അടച്ചാൽ മതി. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് പോയ അച്ഛനാണ്. അതിനുശേഷമാണ് അന്നാണ് ഉച്ചയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത്.
അതിനുശേഷം പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തു. ഒരു അച്ഛൻ മരിച്ച് എൻ്റെ ഫോണിലും ബ്ലോക്ക്ഡായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി എനിക്ക് കുറേ വാട്സപ്പ് മെസ്സേജും കാര്യങ്ങളും എല്ലാം ഒക്കെ അയച്ചിട്ടുണ്ട്. ഞാനല്ല, എൻ്റെ ഏജന്റുമാർ എന്നെ ചതിച്ചതാണ്, ഞാനും സൂയിസൈഡ് ചെയ്യാൻ പോവുകയാണ്, എൻ്റെ മക്കളവിടെ ആയിപ്പോയി, അല്ലായിരുന്നെങ്കിൽ ഞാനും സൂയിസൈഡ് ചെയ്തേനെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ വേറെ ആരൊക്കെയോ മെസ്സേജ് അയക്കുന്നു. ആ ആ നമ്പറിൽ നിന്ന് തന്നെ നന്ദൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ആരൊക്കെയോ മെസ്സേജ് അയച്ചിട്ട് ഒരു വീഡിയോ കോളൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞെടുക്കണ്ട, ഒന്നും അറ്റൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞു.